എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം Chinmudra. Chinmudra അതായത് നമ്മുടെ തള്ളവിരലിൻ്റെ അഗ്രവും ചൂണ്ടുവിരലിൻ്റെ അഗ്രവും തമ്മിൽ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു മുദ്രയാണ് Chinmudra എന്ന് പറയുന്നത്. എന്താണ് ഇതിനർത്ഥം? നമുക്കറിയാം, Chinmudra എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന പേര് ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികളുടേതാണ്. കാരണം ചിന്മുദ്രയുടെ അർത്ഥം, താത്വികമായ അർത്ഥം അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥവ്യാഖ്യാനം നമുക്ക് ലളിതമായി പഠിപ്പിച്ചു തന്നത്, പറഞ്ഞു തന്നത് ശ്രീ ചട്ടമ്പി സ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വിവേകാനന്ദ സ്വാമികൾ കൊച്ചിയിൽ വന്നപ്പോൾ സ്വാമിജിക്ക് ചിന്മുദ്രയെപ്പറ്റി, ചിന്മുദ്രയുടെ മഹത്വത്തെപ്പറ്റി അതിൻ്റെ അർത്ഥവ്യാഖ്യാനം വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു ശ്രീ ചട്ടമ്പി സ്വാമികൾ. എന്താണ് Chinmudra, നമുക്കതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഒരു മനുഷ്യനുള്ളത്, അല്ലേ? ഞാനും പിന്നെ ഞാനിരിക്കുന്ന എൻ്റെ ശരീരവും. ഈ ശരീരം, മനസ്സ്, ഇത് രണ്ടുമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ഈ ശരീരമല്ല, ഈ മനസ്സുമല്ല. എന്നാൽ എൻ്റെ വിചാരം എന്താണ്? ഞാനാണ് എല്ലാം എല്ലാം, എനിക്ക് കഴിഞ്ഞിട്ട് മറ്റാരുമില്ല. ഞാൻ പറയുന്നത് ശരി, ഞാൻ പ്രവർത്തിക്കുന്നത് ശരി, നിങ്ങളാരും ശരിയല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരാരും ശരിയല്ല, ഞാനാണ് ശരി, എനിക്കപ്പുറത്ത് മറ്റൊരാളില്ല എന്നൊരു ഭാവം, ഞാനെന്ന ഭാവം, അതിൽ നിന്നുണ്ടാകുന്ന അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം, അല്ലേ? ഞാനെന്നും എൻ്റെ ധനമെന്നും എനിക്കനേക സ്ഥാനങ്ങളുണ്ടഴികയില്ലതിന ഇതിനാലിതൊന്നും മാനം നടിച്ചതിനിമേൽ മതി ചിത്തമേ നീ ധ്യാനിച്ചു കൊള്ളുക പുരുഷോത്തമ പാദപത്മം. ഞാനെന്നും എൻ്റെ ധനമെന്നും, അതായത് ധനമുണ്ടാകുമ്പോൾ ഞാനെന്ന ഭാവം അവിടെ ഉണ്ടാകും, അഹങ്കാരമുണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്നാൽ ധനമില്ലെങ്കിൽ, അപ്പോൾ ധനമുണ്ടെങ്കിൽ സ്ഥാനമാനങ്ങളുണ്ടാകും. അപ്പോൾ അത് ഇത് രണ്ട് വഴിക്കുമുണ്ട്. സ്ഥാനമാനങ്ങളുണ്ടാകും, ധനമില്ലെങ്കിൽ ആ ധനം അവിടെ ഉണ്ടായി വരും. അപ്പോൾ സ്ഥാനമാനങ്ങൾ ഉള്ളവന് ധനമുണ്ടാകും, ധനമുള്ളവൻ സ്ഥാനമാനങ്ങളും ഉണ്ടാകും. ഇവ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമുക്കറിയാം, കുടിലിൽ ജനിച്ച പലരും നിമിഷങ്ങൾ കൊണ്ട് കൊട്ടാരങ്ങളിലേക്ക് മാറുന്നു. കാരണം സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു, സമ്പത്തുണ്ടാകുന്നു. സമ്പത്തുണ്ടാകുമ്പോൾ നമ്മളെല്ലാം മറക്കുന്നു, ഞാനെന്ന ഭാവം അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നത്, ചിത്തമേ നീ ധ്യാനിച്ചു കൊള്ളുക. എൻ്റെ മനസ്സിനോടാണ്, നിങ്ങളോടല്ല, മറ്റുള്ളവരോടല്ല ഉപദേശിച്ചു കൊടുക്കുന്നത്. പരമേശ്വര പരമാശ്വര പുരുഷോത്തമ പാദപത്മം. ആരാണ് ഈ പുരുഷോത്തമൻ? ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് സംരക്ഷിച്ചതിനെ നയിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് നമ്മൾ ഈ പുരുഷോത്തമൻ അഥവാ പരബ്രഹ്മം അഥവാ ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തെ ആശ്രയിക്കുക. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം ജീവാത്മാവ് അല്ലേ? രാമായണത്തിൽ ശ്രീ ശ്രീമ ശ്രീ ഭാർഗവതീ ദേവിക്ക് ശ്രീ പരമേശ്വരൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് പരമാത്മാ ജീവാത്മാ ഐക്യത്തെപ്പറ്റി. ഈ പരമാത്മാ ജീവാത്മാ ഐക്യം, അതായത് പരമാത്മാവാകുന്ന ബിംബത്തിൻ്റെ പ്രതിബിംബമായ ജീവാത്മാവാണ് ഈ ശരീരത്തിലുള്ളത്. അപ്പോൾ അവിടെ പരമാത്മാവുണ്ടെങ്കിലേ ജീവാത്മാവുള്ളൂ. മരമുണ്ടെങ്കിലേ അവിടെ നിഴലുള്ളൂ. മഴ മരമില്ലെങ്കിൽ നിഴൽ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ആ മരം അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഈ നിഴലിന് സ്ഥായിയായ നിലനിൽപ്പില്ല. അപ്പോൾ പരമാത്മാവില്ലെങ്കിൽ ജീവാത്മാവായ എനിക്ക് നിലനിൽപ്പില്ലെന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഞാൻ അഹങ്കരിക്കുന്നത്. ഞാനെല്ലാം എല്ലാം, എൻ്റെ അറിവ് വലുത്, ഞാൻ ശരിയാണ്, ഞാൻ ചെയ്യുന്നത് ശരി, പറയുന്നത് ശരി, ചിന്തിക്കുന്നത് ശരി, മറ്റുള്ളവരാരും ശരിയല്ല. ഇത് മാറിയിട്ട് ഞാനും ശരി, നിങ്ങളും ശരി, നമ്മളെല്ലാവരും ശരി, നമ്മൾ എല്ലാവരും ഒരുപോലെ എന്നുള്ള ഐക്യബോധം അത് മനസ്സിലുണ്ടാവുകയാണ് പരമാത്മ ജീവാത്മ ഐക്യം എന്ന് പറയുന്നത്, ഇല്ലേ? അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ തത്വത്തെയാണ് ചട്ടമ്പി സ്വാമികൾ ഇവിടെ ചിന്മുദ്രയിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നത്. Chinmudra ഒരു ശാസ്ത്രമല്ല, അതൊരു പഠന വിഷ പഠന സഹായിയാണ്, ഇല്ലേ? അതായത് നമ്മുടെ തള്ളവിരൽ തള്ളവിരലിനെ ഇവിടെ പരമാത്മാവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. ഈ അഞ്ച് വിരലിൽ തള്ളവിരൽ പരമാത്മാവായിട്ട് സം സങ്കല്പിച്ചിരിക്കുന്നു. ഇത് സങ്കല്പമാണ്. ചൂണ്ടുവിരൽ ജീവാത്മാവായിട്ടും സങ്കല്പിച്ചിരിക്കുന്നു. നോക്കൂ, ഈ നാല് വിരലും ഒരുമിച്ച് നിൽക്കുന്നു, എന്നാൽ തള്ളവിരൽ വേറിട്ട് നിൽക്കുന്നു. അതായത് പരമാത്മാവ് എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വേറിട്ടാണ് നിൽക്കുന്നത്. ആ പരമാത്മാവിലോട്ട് എത്തിച്ചേരണം, മനസ്സുകൊണ്ട് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ മനസ്സ് ഒത്തിരി ഉയരണം, ഇല്ലേ? ആ മനസ്സിനെ ഉയർത്തുന്ന ഒരു പല ഘടകങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ മുദ്രകളിൽ കൂടിയൊക്കെ പഠിക്കുന്നത്. ഈ നാല് വിരലും ഒരുമിച്ച് നിൽക്കുന്നു. എന്തുകൊണ്ടത്? കാരണം അതിൽ ചൂണ്ടുവിരലാണ് നമ്മൾ ജീവാത്മാവിട്ട് സങ്കല്പിച്ചത്. ആ ജീവാത്മാവിനെ വളച്ചു കൊണ്ടുവന്ന് നമ്മുടെ പരമാത്മാവ് എന്ന സങ്കല്പത്തിലുള്ള ചു തള്ളവിരലിൻ്റെ അഗ്രവുമായിട്ട് യോജിപ്പിക്കുക. അതാണ് പരമാത്മ ജീവാത്മ ഐക്യമായിട്ട് നമ്മൾ അതിൻ്റെ ഒരു താത്വികമായി സങ്കല്പിക്കുന്നത്. ഇത് സങ്കല്പമാണ്. നമുക്കറിയാം, ശബരിമല അയ്യപ്പസ്വാമി ഇരിക്കുന്നത് ചിന്മുദ്രയാണ്. പല ദേവന്മാരുടെയും രൂപം ചിന്മുദ്രയാണ്. കാരണം നമ്മളും ഭഗവാനുമായിട്ടുള്ള ഐക്യമാണ് അവിടെ സൂചന നൽകുന്നത്. എന്താണ് മറ്റ് മൂന്ന് വിരലുകൾ? അവയൊന്നിച്ച് നിൽക്കുന്നു. ഈ മൂന്ന് വിരലുകൾ മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിൻ്റെ മൂന്ന് ഗുണങ്ങളാണ്. സാത്വികം, രാജസം, താമസം. ഈ രാ സാത്വിക രാജസ താമസ ഗുണങ്ങൾ മൂന്നും ഒരുമിച്ച് നിൽക്കും. ആ ഗുണങ്ങളിൽ നിന്നും വേറിട്ട് ആ ഗുണങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ബെൻഡ് ചെയ്ത് വന്നാൽ അല്ലെങ്കിൽ വളഞ്ഞു വന്നാലേ ജീവാത്മാവിന് പരമാത്മാ ഐക്യമുണ്ടാവുള്ളൂ. കാരണം പരമാത്മാവിന് ഒരിക്കലും വളയാനോ ചേഞ്ച് ആവാനോ മാറ്റങ്ങളോ സംഭവിക്കില്ല. പിന്നെ മാറ്റമുണ്ടാകുന്നത് മുഴുവൻ ജീവാത്മാവിനാണ്, നമ്മുടെ മനസ്സിനാണ് മാറ്റങ്ങളുണ്ടാകുന്നത്. ഈ മനസ്സിന് മാറ്റമുണ്ട്. പരമാത്മാവ് സൃഷ്ടിസ്ഥിതി സംഹാര സർവ്വതും നടത്തിക്കൊണ്ട് നിൽക്കുന്ന പ്രപഞ്ചശക്തിയാണ്. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ആ ശക്തിയിലെ ഒരു മാറ്റം നമുക്കാവില്ല. പിന്നെ മാറ്റം ആർക്കാണ്? മാറ്റം പ്രപഞ്ചശക്തിക്കൊരു മാറ്റമുണ്ടാവില്ല. നമ്മൾ മാറി അവിടേക്ക് മനസ്സുകൊണ്ട് ഉയർന്ന മനസ്സിലെ സകല ദോഷങ്ങളും കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളെല്ലാം വരുന്ന ഈ ഗുണങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ ഗുണത്രയങ്ങൾ, സാത്വിക രാജസ് തമോ ഗുണങ്ങൾ എന്ന് പറയുന്ന ഗുണത്രയങ്ങളെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് ശുദ്ധമായ മനസ്സിനെ വളരാൻ സാധിക്കുള്ളൂ, ഉയരാൻ സാധിക്കുള്ളൂ, അറിവുണ്ടാകാൻ സാധിക്കുള്ളൂ. ഈ അറിവ് എന്ന് പറയുന്നത്, അതായത് മനസ്സിൻ്റെ ഉയർച്ച, അത് മാറ്റം, അതായത് നമ്മൾ ചെറുപ്പം മുതൽ ആറ് വയസ്സ് മുതൽ അമ്മമാരും അച്ഛന്മാരും അധ്യാപകരും ഗുരുക്കന്മാരും ഒക്കെ കൂടെ നമ്മളെ വിദ്യാഭ്യാസം ചെയ്ത് പഠിപ്പിച്ച് അറിവുകൾ തന്നാണ് നമ്മുടെ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം അഥവാ നമ്മുടെ പേഴ്സണാലിറ്റി രൂപപ്പെടുന്നത്, അല്ലേ? നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു പതിനെട്ട് വയസ്സിലുള്ള പ്രായത്തിലാണ്. അതിനുശേഷമുള്ള മാറ്റങ്ങൾ നാം സ്വയം തീരുമാനിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അധ്യാപകരെ കൊണ്ടോ മാ മറ്റുള്ളവരെ കൊണ്ടോ ഒരു മാറ്റം നമ്മൾ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. അതൊരു പതിനെട്ട് വയസ്സ് വരെ നമ്മൾ ഈ അനു ജീവിത അനുഭവങ്ങൾ കൂടി ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വത്തെ രൂപീകൃത രൂപീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് അപ്പോൾ ആ സ്വഭാവ രൂപീകരണത്തോടെ നമ്മൾ ഒരു വ്യക്തിയുടെ യഥാർത്ഥ വ്യക്തിത്വം, അതുകൊണ്ട് ആ വ്യക്തിയെ മാറ്റാൻ മറ്റൊരാളിന് സാധിക്കുകയില്ല. എൻ്റെ വ്യക്തിത്വത്തെ മാറ്റണമെങ്കിൽ ഞാൻ വിചാരിക്കണം. അപ്പോൾ ആ വ്യക്തിത്വം മാറ്റമുണ്ടാകണമെങ്കിൽ ഞാൻ വിചാരിക്കണം എന്ന് പറഞ്ഞാൽ ആ അതാണ് ജീവാത്മ സ്വഭാവം എന്ന് പറയുന്നത്. ജീവാത്മാവിൻ്റെ സ്വഭാവമാണത്. എന്നാൽ പരമാത്മാവിലോട്ട് നമ്മൾ എത്തണമെങ്കിൽ, പരമാത്മാവിനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ അതിന് ശാസ്ത്രജ്ഞാനം വേണം. ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെയും, അറിയാമല്ലോ, ആചാര്യന്മാരുടെയും പുസ്തകങ്ങളുടെയും, അല്ലെ നമ്മുടെ ഗ്രന്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ വേദങ്ങളോ അല്ലെങ്കിൽ ഉപനിഷത്തുക്കളോ മാത്രം അല്ല, നമ്മുടെ ഉപനിഷത്ത് എല്ലാ ഗ്രന്ഥങ്ങളും അറിവ് തരുന്നതാണ്. ശിവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞല്ലോ, പരമാത്മാവുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചയിൽ കാണുന്നത് ജീവാത്മാവറിയടൂ. ഈ പരമ ആ ജീവാത്മാവിനെ പരമാത്മാവ് തത്വം ലയിക്ക ഗ്രഹിക്കണമെങ്കിൽ തത്വമസ്യാദി വാക്യാർത്ഥങ്ങളെ കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം. തത്വമസി മുതലായ വാക്യാർത്ഥം, അതായത് വേദവാക്യങ്ങൾ, തത്വമസി, അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ, ഇങ്ങനെയെല്ലാം ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷെ മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രജ്ഞാനം വേണം. അതിന് ആചാര്യന്മാരുടെ ഗുരുക്കന്മാരുടെ സഹായം വേണം. തന്നെ നമുക്ക് ഉയരാൻ പറ്റില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഇത് വേദവാക്യമല്ല, വേദതത്വങ്ങളെന്ന് പറയുമ്പോൾ ഉപനിഷത്തോ ഭഗവത്ഗീതയോ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും, ഇപ്പോൾ ബൈബിൾ, ഇപ്പം ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ മനസ്സിനെ ഉയർത്തി ഈശ്വരനെ മനസ്സിലാക്കുന്ന, ഈശ്വരതത്വം ഗ്രഹിക്കേണ്ടത്. ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസുണ്ട്, എല്ലാവർക്കും അവനവൻ്റേതായ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിച്ച് അവരെ തത്വത്തിലോട്ട് ഉയരണം. പക്ഷേ പഠിക്കണമെങ്കിൽ ആചാര്യകാരുണ്യത്താൽ ആചാര്യന്മാരുടെ ഗുരുക്കന്മാരുടെ സാന്നിധ്യം നമുക്കുണ്ടാക്കണം. അവരിൽ നിന്ന് വേണം ഇത് പഠിക്കുവാൻ. അതിനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ഇവിടെ സാക്ഷാൽ ചട്ടമ്പി സ്വാമികൾ നമുക്ക് ചിന്മുദ്രയുടെ തത്വം പറഞ്ഞു തരുന്നത്. ഈ തള്ളവിരലിൽ നിന്നും ചൂണ്ടുവിരലും കൂടെ കാണിച്ചു തന്നിരിക്കുന്നത് ഇതാണ്. പരമാത്മാവ് തൻ്റെ മൂന്ന് ഗുണങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ നിന്ന് താഴോ അവിടെ നിന്ന് ഉയർന്ന് ബ്രഹ്മത്തെ അഥവാ പരമാത്മ തത്വത്തെ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ഐക്യം സാധിക്കുന്നത്. ആ ഐക്യമുണ്ടായാൽ പരമാത്മാ ഞാനാണ് ജീവാത്മാവ്, ഞാനാണ് എല്ലാം എല്ലാം എന്നുള്ള ബോധം മാറി പരമാത്മാവ് തന്നെയാണ് ഞാൻ എന്ന ആ തത്വത്തെ നാം ഗ്രഹിക്കുമ്പോൾ, അല്ലെ ഐക്യബോധം അവിടെ ഉണ്ടാകുമ്പോൾ ഞാനും നിങ്ങളും ഒന്നാണ്, നമ്മളെല്ലാവരും ഒന്നാണ്, എൻ്റെ അഹന്ത അവിടെ നിന്ന് മാറിക്കഴിഞ്ഞു. ഒന്ന് ആ ഒരുമ അല്ലെങ്കിൽ ഐക്യബോധം ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും പരം അല്ല ലയനവും അവിടെ സംഭവിക്കുന്നു എന്നാണ്. ഈ Chinmudra എന്ന് പറയുന്നത് വിരലുകൾ, അഞ്ച് വിരലുകൾ കൂടിയാണ് അല്ലേ? ഈ അഞ്ച് വിരലുകൾ ഇവിടെ പ്രതി പ്രതിനിധാനം ചെയ്യുന്നത് പഞ്ച പഞ്ച പഞ്ചേന്ദ്രിയങ്ങളെയല്ല, എന്താണ് പഞ്ചഭൂതങ്ങളെയാണ്. അഗ്നി, വായു, ജലം, ആകാശം, ഭൂമി എന്നിങ്ങനെ അഞ്ച് പഞ്ചഭൂതങ്ങളെ. എന്നാൽ ഈ അഞ്ച് വിരൽ ഉപയോഗിച്ച് മറ്റ് പല ചികിത്സകളുമുണ്ട്. നമുക്കറിയാം മുദ്ര തെറാപ്പി. മുദ്ര തെറാപ്പിയിൽ ഈ അഞ്ച് വിരലും പഞ്ചഭൂതങ്ങളെയല്ല പ്രതി പ്രതിനിധാനം ചെയ്യുന്നത്. അത് ഇത് ഒന്ന് ആകാശമുദ്ര, ഒന്ന് ഭൂമിമുദ്ര, ജലമുദ്ര, അങ്ങനെ പഞ്ചഭൂതങ്ങളെ അവർ പ്രദാനം ചെയ്യുന്നെങ്കിലും ഓരോ തത്വത്തിൽ വ്യത്യാസമുണ്ട്, അർത്ഥവ്യത്യാസമുണ്ട്. അതായത് അവിടെ തള്ളവിരലും ചൂണ്ടുവിരലും തമ്മിൽ പിടി ഒരുമിച്ച് പിടിക്കുന്നു, അല്ലെങ്കിൽ തള്ളവിരലും ചെറുവിരൽ തമ്മിൽ യോജിപ്പിച്ച് പിടിക്കുന്നതിലെല്ലാം ഓരോ അർത്ഥങ്ങളും ഓരോ ട്രീറ്റുമുണ്ട്. ഇതെന്തിനാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ മനസ്സിൻ്റെ ശമാ സമാധാനം, മനസ്സിൻ്റെ ചിന്താശക്തി വർദ്ധിപ്പിക്കുക, നമ്മുടെ ശാന്ത മനസ്സിന് ശാന്തതയുണ്ടാക്കുക, ഇതെല്ലാം ചെയ്യാനായിട്ട് നമ്മുടെ അറിവുണ്ടാക്കുക.
മനസ്സ്, അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ വർക്കിംഗ് സിസ്റ്റം പവർ കൂട്ടുക, ഇതിനൊക്കെ ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം ഉണ്ട്. ഇപ്പോൾ മുദ്രാ തെറാപ്പി, അതിലും ചിന്മുദ്രയുണ്ട്. അതുപോലെ തന്നെ ചിന്മുദ്ര കൊണ്ട് മനസ്സിൻ്റെ ശാന്തി, നമ്മുടെ മനസ്സിനെ പരമാത്മ ജീവാത്മ ഐക്യം അതിനെ സൂചിപ്പിക്കുന്ന ഇതെല്ലാമാണ് ചിന്മുദ്ര കൊണ്ട് മനസ്സിലാക്കേണ്ടത്. പരമമായ ഇതിൻ്റെ താത്വിക അർത്ഥം നമ്മുടെ മനസ്സിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്നാണ്. അല്ലെങ്കിൽ ഈ വിരലുകൾക്ക് മറ്റ് ബ്രഹ്മമെന്നോ ജീവാത്മ ബന്ധമെന്നോ പരമാത്മാവെന്നുള്ള താത്വികം അർത്ഥമില്ല. നമ്മൾ ഗ്ലോബ് വെച്ചിട്ട് ഭൂമിയെപ്പറ്റി പഠിക്കുന്നില്ലേ, അതപ്പോൾ ഗ്ലോബ് അവിടെ ഒരു പഠന ഉപകരണമാണ്. ഗ്ലോബ് ഭൂമിയാണോ? അല്ല, പഠന ഉപകരണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ വിരലുകളെ ഉപയോഗിച്ച് മുദ്ര തെറാപ്പി പഠിക്കുന്നു. നല്ല ഒരു ശാസ്ത്രമാണ്, ഉപമയാണ് അല്ലേ? എല്ലാവരും അത് മനസ്സിലാക്കുക, പഠിക്കുക. നന്ദി, നമസ്കാരം.